Welcome to my family.
Thaadiyum pottum.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം,
തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടെങ്കിൽ ഇടിച്ച് പൊട്ടിക്കണം.
അതെ,
ഓളൊന്ന് ഓപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ insta I ഡിയും എഫ് ബി I ഡിയും thaadiyum pottum official, second channel thaadiyum pottum talks. അപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ് ഗൈസ്.
ഒരു സ്ഥലത്തേക്ക് നല്ല സ്ഥലത്തേക്ക് ഒന്നല്ല, ആശുപത്രിക്കാണ്.
ഇതേ കണ്ടില്ലേ ഗൈസ്, ആ കുറേ പേര് എന്തായി എൻ്റെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
അതെ, കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ പൊന്നുനെ പൊന്നുന് വീണിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഒരുപാട് പേര് ഇൻഫർമേഷൻസ് ഒക്കെ ചോദിച്ചായിരുന്നു.
അതെ
ഹോസ്പിറ്റലിലേക്ക് മസ്റ്റായിട്ട് പോകണമെന്ന് പറഞ്ഞു. കുറയുന്നത് നോക്കിയിരിക്കണ്ട, ഇനിയിപ്പോൾ കുറഞ്ഞാലും റെസ്റ്റ് എടുക്കാണ്ടിരിക്കരുത്, കെടുക്കണം. പക്ഷെ അതൊന്നുമില്ല. അപ്പം എന്തായാലും ഇത് ഞാനിപ്പോൾ ദേ ഇവിടം വരെയൊക്കെ കുമ്പിടുന്നുണ്ട് കുമ്പിടുന്നുണ്ട്. പക്ഷെ കുമ്പിടുമ്പോഴും ഒരു കുട്ടി വേദന ഇവിടെ ഈ പറഞ്ഞില്ലേ, ഇവിടെ ഒരു വേദനയുണ്ട്. അപ്പം എന്തായാലും ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നിസ്സാരമായിട്ടൊരു മരുന്ന് തരുന്നതാണ് എല്ലാവരും പറയണത്.
അതെ, പൊന്നൂനെ പേടിയായിട്ടാണ് പോവാണ്ടിരുന്നിരുന്നത്.
ഇഞ്ചക്ഷൻ ഒന്നും അടിക്കില്ല, പേടിക്കണ്ട.
അപ്പൊ എല്ലാവരും ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ ഇതിലൊക്കെ ചോദിച്ചിരുന്നു, യൂട്യൂബിലും വാട്സപ്പിലും എല്ലാത്തിലും ചോദിച്ചിരുന്നു പൊന്നെന്താ ഓഫീസ് അല്ല ഹോസ്പിറ്റലിൽ പോവാത്തെന്നുള്ളത്.
അതെ,
അപ്പൊ ഹോസ്പിറ്റലിൽ പോവാത്ത പൊന്നിന് പേടിയായിട്ടാണ്, ഇഞ്ചക്ഷൻ വെക്കുക എന്നുള്ള പേടി കൊണ്ടാണ് പോവാണ്ടിരുന്നിരുന്നത്.
അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഒരു എക്സ്റേ ചിലപ്പോൾ എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടർ തൊടുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലായ എന്തെങ്കിലും ഒരു പെയിൻ കില്ലറോ ഗുളികയോ ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ ഒക്കെ തന്നു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് മാറും.
അതെ, അപ്പൊ അടിച്ചു കൂട്ടാൻ ഇന്ന് കൂടെ പോവാണ്ടിരിക്കണത് അടിച്ചു കൂട്ടുന്ന പനിയൊക്കെയാണ്.
അവന് നീര് ചുമയും സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ അവനെ വിട്ടില്ല.
അതെ, ഇവിടെ വയ്യ, എല്ലാവർക്കും വയ്യാണ്ടിരിക്കണേ.
അപ്പൊ സ്കൂളിൽ പോയി. എന്ന് ഈ വീട്ടിൽ വന്ന അന്നോട്ട് വയ്യായ കേസ്. ഒരാൾ ഒരാളുടെ മാടുമ്പോ അടുത്ത ആൾക്കാർ അടുത്ത ആൾക്ക് ഏത് ശവപ്പറമ്പിലാണ് ഈ വീട് ഇരിക്കുന്നത് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണെങ്കിൽ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പൊ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറയാം.
എന്താണ് റിസൾട്ട് എന്നുള്ളതും അതേപോലെ എക്സ്റേ എടുക്കുമ്പോ എക്സ്റേ എന്തായാലും എടുക്കേണ്ടി വരും, എടുക്കാൻ പറയും. അവിടെ പോയി കഴിഞ്ഞാൽ അറിയുള്ളൂ, നല്ല തിരക്കായിരിക്കും. ഇവിടെ kazhakkoottam C S I ആ സി എസ് I ഹോസ്പിറ്റലിലേക്കാണ് പോണേ.
അവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ തൊട്ട് തൊട്ടിട്ട് തൊട്ടിട്ടെങ്കിലും മനസ്സിലാക്കി എക്സ്റേ ഒന്നും ഇല്ലാണ്ട് വെറുതെ രണ്ട് ഗുളിക തരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഗൈസ്. അപ്പൊ അങ്ങോട്ട് പോവാണ് ഗൈസ്. ബൈ. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട്.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളും അതേപോലെ എന്തൊക്കെയാണെന്നുള്ള വിവരങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം.
ഗൈസ്, ഞാൻ ചിരിക്കണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ നടന്ന എൻ്റെ മുട്ട ഇങ്ങനെ കൂട്ടിടിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് ടെൻഷനായിട്ടാണ് ഈ കാട്ടി കൊടുക്കുന്നത്. ടെൻഷൻ വന്നാൽ ഞാൻ ഇതുപോലെ ഒരു പഠിച്ചിരിക്കും.
എൻ്റെ അടുത്ത് കാലത്തും കൂടി ഏയ് പോണ്ട കുഴപ്പമില്ല, എല്ലാം ശരിയായി, ഓക്കെയാണെന്ന്.
പോണ്ട പോണ്ട എന്നിട്ട് മുന്നിൽ നിന്നിട്ട്
എന്നിട്ട് എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇരുന്നൊക്കെ കാണിച്ചു തരാണ്. ഏ ഏയ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഇപ്പൊ റെഡി ആയി തോന്നുന്നുണ്ട് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ റെഡി ആയെങ്കിൽ പിന്നെ പോണ്ടെന്നാ, നിനക്ക് വേദന ഉണ്ടെങ്കിൽ പോവാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ആൾക്കെന്നെ അറിയാം സാധനം മാറിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ കുറെ നേരം കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് പോണോന്ന് എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു പോണെങ്കിൽ പോയാ മതി, അല്ലെങ്കിൽ പോണ്ട, നിനക്ക് കുഴപ്പമുണ്ടോ ചോദിച്ചു. അപ്പൊ പോവാല്ലേ എന്നോട്. അപ്പൊ മനസ്സിലായി, അപ്പൊ നല്ല വേദനയുണ്ട്. അപ്പൊ വേദനയുണ്ട്, പക്ഷെ അത് കാണിക്കാണ്ട് നൈസായിട്ട് ഇരുന്നിട്ട് അതും വെച്ചിരുന്നിട്ട് കാര്യമില്ലേ. പോയാലേ അവിടത്തെ കാര്യങ്ങൾ അറിയുള്ളൂ, എന്താണ് സ്ഥിതി ഡോക്ടർ നോക്കിയാലേ അറിയുള്ളൂ. ഒരു ചിലപ്പോ രണ്ട് ഗുളികയാകുമ്പോ നിക്കണത് മറ്റേത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ വേറെ വല്ലതിലേക്ക് എത്തും. അപ്പൊ അതിന് പകരം ഇപ്പൊ പോയിട്ട് നോക്കിയിട്ട് വരാം കൈസ്. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്.
നല്ല തിരക്കാവും, വരുമ്പോ ഇനി വൈകുന്നേരമാവും. ഓക്കെ ഗൈസ്,
ഈശ്വര, ഈ സ്ട്രക്ചറൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാവും. ഈ ഹോസ്പിറ്റലിൽ വന്നാൽ ഇതാണ് പേടി. മൊത്തത്തിലൊരു ആംബിയൻസ് പേടിപ്പിക്കുന്നതാണ് ഗൈസ്. ഇതാണ് നമ്മ സ്ഥലം. അതി അതി ഇറങ്ങ്.
ഓടണം, ഓടണം.
അവന് പേടിയ. ഈശ്വര,
പൊന്നോ,
ചിരിയെല്ലാം നോക്കി ആകെ ടെൻഷനിലാണ്. ഇത് കണ്ടോ, നാച്ചുറൽ ഗ്രാസാന്ന് കരുതി ഞാൻ. അല്ല, ഓ ഈ സ്ട്രക്ചറൊക്കെ എൻ്റെ മുന്നിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. എനിക്ക് ഈ പച്ച കളറില്ലേ, ആ പച്ച കളറാണ് എന്നെ ഭയപ്പെടുത്തുന്ന ഹോസ്പിറ്റലിൽ. ഈ സാഹചര്യങ്ങളിൽ നമ്മളതങ്ങനെ പടം വരയ്ക്കണത് കൊടുക്കും ഇങ്ങനെ.
ഇതൊക്കെ എന്തിനാ നിനക്ക് പടം വരയ്ക്കാൻ വേണ്ടിട്ടാ?
അവൻ പടം വരയ്ക്കണതൊക്കെ എടുത്ത് പടം വരയ്ക്കും. അടി ഹായ് പനി, ഹായ് ഹായ് ഹായ്
ഹായ് പറയും, അല്ലെങ്കിൽ ഇപ്പൊ പേടിക്കും. ഹായ് പറ.
ഹായ് ഹായ്.
ഇത് ഇതൊക്കെ
അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ വെച്ചോ. വൺ ട്വൻറ്റി അല്ലേ നമ്മുടെ?
എത്ര
അല്ല വൺ ട്വൻറ്റി.
വൺ ട്വന്റി അല്ല, പതിനഞ്ച്.
ആ നമ്പർ പതിനഞ്ചല്ലേ, എപ്പം ആവും.
പാവു കഴിഞ്ഞു.
എന്താ ധൃതി എന്നെ അവിടെ കൊണ്ടുപോകാൻ?
നോക്കണ്ടേ,
വീണിട്ട് ഒരാഴ്ചയായി, ഇപ്പഴാ വരണേ. അയ്യ എൻ്റെ അമ്മ, എനിക്ക് പോയി
പേടിച്ചിട്ടൊന്നും കാര്യമില്ല, ഇതൊന്നും അറിയണം.
പേടിയായിട്ട് എനിക്ക്.
ഗൈസ് ആരുമില്ല, എല്ലാവരും കഴിഞ്ഞു. ഇനി പൊന്നുന്റെ ഓപ്ഷൻ.
എൻ്റെ ഊഴാണ് നെക്സ്റ്റ്, എൻ്റെ ഊഴാണ്.
അതെ,
നെക്സ്റ്റ് എന്താവും എന്താ, എല്ലാവരും പ്രാർത്ഥിക്കണം. വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഞാൻ വിചാരിക്കുന്നു. വീണിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വന്നത്, അതാണ് ഏറ്റവും വലിയ ഹിറ്റ്.
അത് പറയുമ്പോ ചീത്ത കേൾക്കും.
അത് പറയുമ്പോൾ ചീത്തയായിരിക്കും. അത് മാത്രമല്ല, എപ്പോഴും ഓടി ചാടി നടക്കുകയായിരുന്നു, ഡാൻസും എല്ലാ പണികളും എടുക്കലും, പിന്നെ റെസ്റ്റ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല.
എന്നിട്ട് വൈകുന്നേരം കാലത്തൊക്കെ ഒഴിച്ചലും.
ആകെ മുറിവെണ്ണ മേടിച്ച് രണ്ടു നേരം ഉഴിഞ്ഞിരുന്നതാണ്. അതും മൂന്ന് ദിവസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഉളുക്ക് പറ്റിയതാണ്, താനെ മാറുന്നു വെച്ചിരുന്നു. പിന്നെ മനസ്സിലായി ഈ ഉളുക്ക് ഇതിന് മുന്നേ വേണ്ട.
ഇനി വേണമെങ്കിൽ പൊന്നിനെ പേടിപ്പിക്കാട്ടോ. എങ്ങനെയാണെന്നറിയോ? ഓപ്ഷൻ എ ബെൽറ്റ് ഇടേണ്ടി വരും, ഓപ്ഷൻ ബി
പിന്നെ എൻ്റെ പട്ടിയിടും.
ഓപ്ഷൻ ബി റെസ്റ്റ് പറയും, ഓപ്ഷൻ സി ഇനി അനങ്ങാനേ പാടില്ല എന്ന് പറയും.
പിന്നെ പിന്നെ അങ്ങനെ ഒന്നും പറഞ്ഞാലും ഒരു കാര്യമില്ല.
<laughs> അപ്പൊ ഇത് തുറന്നിട്ടുണ്ട് ഗൈസ്, ഓപ്പൺ ആയിട്ടുണ്ട്.
കയ്യും കാലൊക്കെ ഒടിഞ്ഞ ഒരുപാട് പേര് മരിക്കും.
പോവാ ഗൈസ്. അപ്പൊ ദേ പൊന്നോനെ എക്സ്റേ എടുക്കാൻ വന്നിട്ടുണ്ട്. ചോപ്പ് വെളിച്ചം കത്തി നിൽക്കുന്നുണ്ട് പൊന്നു.
എക്സ്റേ എടുത്തിട്ട് ഡോക്ടറെ പിന്നെ ചെല്ലാൻ പറഞ്ഞു.
അതെ
അതെന്നെ ചെയ്തിട്ട് വിച്ചിട്ട് സെക്കൻഡ് വന്നത് സോ പോലീസ് കത്തി നിൽക്കുമ്പോൾ നിങ്ങൾ ഇടിക്കരുത്, നോക്കിയിരുന്ന് പറഞ്ഞു. പക്ഷെ വിച്ച് നോക്കി എന്നെ അല്ലാഞ്ഞ അതാണ് പ്രധാനപ്പെട്ട ഘട്ടം. എക്സ്റേയിലൊന്നും ഇല്ലാന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുന്നു. നിസ്സാര ഒരു മരുന്ന് ഒരു ഓയിൽമെന്റ് തന്നു റിസൾട്ട് പ്രാർത്ഥിക്കുക. എടുത്തു ഗൈസ്, ഇനി റിസൾട്ട് റിസൾട്ട് വന്നിട്ട് ബാക്കി കാണാം ഗൈസ്.
അതെ
ഗൈസ് എക്സ്റേയിലൊന്നും ഒന്നുമില്ല ഗൈസ്. ഡോക്ടർ പറഞ്ഞത് ഒരേ ഒരു കാര്യം എന്താണെന്നറിയോ, റെസ്റ്റ് എടുക്കുക. അതാണ് ഇതിന് ചെയ്യുന്നത്. വേറെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒഴിയണ്ടെന്ന് പറഞ്ഞു.
ഉഴി ഉഴിയലൊന്നും പാടില്ല എന്ന് അങ്ങനെ ചെയ്താൽ കൂടുതലുള്ളതെന്ന് പറഞ്ഞു.
പൊന്നിന് സന്തോഷമായി. പൊന്നു യെസ് യെസ് എന്നൊക്കെ ഡോക്ടറോട്.
ഞാൻ സന്തോഷിച്ചു. യെസ്, എനിക്കറിയാം. ഞാൻ അവനോട് പറഞ്ഞായിരുന്നു, വരുമ്പോഴും പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല. എനിക്ക് മാതാവിനെ നല്ല അത് നമ്മളത് പറ്റിയിട്ട് അന്ന് തന്നെ ഞാൻ വെച്ചിട്ട് കൂടെ ഓഫീസിലേക്ക് പറ്റി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വണ്ടിമ്മ കയറിയിരുന്ന് പോയി.
ചതവും ഒടിവൊന്നുമില്ല, രക്ഷപ്പെട്ടു. അതെ
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേക്കുള്ള യാത്രയും അല്ലെങ്കിൽ അതാണ് സാധനം ഇൻഡിപെൻഡൻസ് ഡേക്കുള്ള വീഡിയോകൾ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നിറയെ വീഡിയോകൾ, പിന്നെ ഒരു സ്ഥലത്ത് ഇരിക്കണില്ല, എല്ലാ പണികളും നോർമൽ പോലെ തന്നെ ചെയ്യലും കാര്യങ്ങളും. ആളോടെ ആ ആ വീണിട്ട് കുറച്ച് സമയം കുറച്ച് ദിവസം ഒന്ന് റെസ്റ്റ് എടുത്തങ്ങ് താനെ പറയുന്നത്.
അതെ,
അപ്പോൾ അപ്പോൾ നോക്കി
അപ്പൊ അതൊക്കെ സന്തോഷം. രണ്ട് മരുന്നുണ്ട്, ആ മരുന്ന് കൂടി കഴിച്ചാൽ സെറ്റ്.
സെറ്റ്. അപ്പോൾ എനിക്ക് ഞാൻ റെസ്റ്റ് നന്ദി, നമ്മൾ ഹാപ്പിയാണ്, ഒന്നുമില്ല, റെസ്റ്റ് എടുക്കണില്ലല്ലോ.
അപ്പൊ പ്രാർത്ഥിച്ച എല്ലാവർക്കും അല്ലേ? പ്രാർത്ഥിച്ച പൊൻ അതെ
ഇവിടെ എല്ലാവരുടെ കാര്യങ്ങളും നോക്കാൻ ഞാനുണ്ടല്ലോ.
പൊന്ന് പൊന്നുവിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി.
നന്ദി. അവർ നമ്മുടെ രമ്യൊക്കെ വഴിപാടും കാര്യങ്ങളൊക്കെ കുറെ കഴിച്ചായിരുന്നു.
അതെ
അപ്പം അത് നമ്മൾ insta പേജിൽ അവളിട്ട വഴിപാടൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ,
അപ്പം അതിനെല്ലാവർക്കും നന്ദി. പിന്നെ എന്താ പറയുക, മാതാവിനും ദൈവത്തിനും അതിലേറെ നന്ദി. എനിക്കറിയാം എനിക്കൊന്നും ഉണ്ടാവില്ല, എന്നെ അങ്ങനെ തളർത്താനും കെടുത്താനൊന്നും ഒരാൾക്കും പറ്റില്ല.
ആവില്ല മക്കളെ, കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല.
അത് ഇവരൊക്കെ വയ്യാണ്ട് വന്നാൽ ഇവരൊക്കെ റെസ്റ്റ് എടുക്കും. ഞാൻ വയ്യാണ്ട് വന്നാൽ ഞാൻ റെസ്റ്റ് എടുക്കില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ തന്നെ അങ്ങനെ ചെയ്തുകൊണ്ട് നടക്കും. അത് എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. എൻ്റെ ഉള്ളിൽ ഞാൻ ഇന്ന് വരുമ്പോഴും പറഞ്ഞില്ലേ, അത് രണ്ട് ദിവസം അവിടെ കിടന്ന് കഴിഞ്ഞ് ഇപ്പം നമ്മുടെ ശ്രുതി ചേച്ചി കോമഡി സ്റ്റാറിൽ ആ ചേച്ചി ഒരു മാസം റെസ്റ്റ് എടുത്തിട്ട് ആ ചേച്ചി ഇപ്പം നടന്നു തുടങ്ങി. ആ ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിട്ട് വരെ.
ഇനി ഇനി പൊന്നു ഓടിച്ചാടി നടക്കും.
അപ്പം ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഒന്ന് ഒന്ന് ഇവിടെ നിന്ന് ഒന്ന് കുറച്ച് സമയം ഒന്ന് എടുക്കാൻ.
ഏ ഓയ്, എനിക്കൊന്നും ഇല്ലാത്തതിലുള്ള സങ്കടം തോന്നുന്നു. ഏ എന്താ ചിരി നോക്കട നോക്കട തടി. ഏ എനിക്കൊന്നും ഇല്ലാത്തതിലുള്ള സങ്കടമാണോ? എക്സ്റേയിൽ ഒന്നും ഇല്ലല്ലോ ദൈവമേ. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഒരു മാസത്തേക്കുള്ള വരുമാനം യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാനുള്ളത് എന്നെ കെടുത്തി കാണിച്ചുണ്ടാക്കാന്ന് വിചാരിച്ചത് ഒന്നും ഇല്ലല്ലോ ഈശ്വരാന്ന് വിചാരിച്ചുള്ള സങ്കടമാണോ? സത്യം പറയടോ.
ഒന്നുമില്ല, ഭാഗ്യായി രക്ഷപ്പെട്ടു. അതി ഹായ് പറഞ്ഞേ,
അതിച്ച് ഹായ് ഹായ്.
ഹായ് പറഞ്ഞടാ.
ഇപ്പൊ നമ്മള് ഇവിടെ രണ്ട് മരുന്നുള്ള രണ്ട് ഗുളിക വെറുതെ വേദന പോവാൻ വേണ്ടിയിട്ട്. പിന്നൊന്നുമില്ല, ആള് ആദ്യം തന്നെ പറഞ്ഞത് വീണിട്ട് റെസ്റ്റ് ചെയ്യാണ്ടിരുന്ന തന്നെയാണ് വന്നത്, വെറുതെ കുറച്ച് കിടന്നെങ്കിൽ അത് മാറിയേനെ.
ആ അതന്നെ അറിയില്ല, പിന്നെ ഉഴിഞ്ഞ തണ്ടല് ഊരി പോന്നേനെ,
അത് അപ്പൂസും പറഞ്ഞേ. ആ അതുപോലെ ഉഴിയാൻ പാടില്ല അത്ര. ഉഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ ഉഴിച്ചൽ തന്നെ ഉഴിച്ചല്.
ഉഴി ഉഴിഞ്ഞ തണ്ടല് ഊരി പോന്നേനെ.
ആ കുറച്ച് മണി കഴിഞ്ഞ ഊരി പോന്നെ. പിന്നെ എന്താ പറയാ, ആ ഞാനീ ക്ലോത്ത് സ്റ്റാൻഡൊക്കെ താഴ്ത്തിക്ക് ഇറക്കി വെക്കുക, കയറ്റി വെക്കുക, വെള്ളം എടുത്ത് വെക്കുക, അരിക്കലം വെള്ളം കലം, അങ്ങനെ റെസ്റ്റ്. മിങ്കി മിങ്കി കളിക്കായിരുന്നതാ. അപ്പൊ മിങ്കി മിങ്കി ഇനിയിപ്പോ കളിക്കണില്ല, ആത്തുമേലെ കളിക്കണ സമയത്ത്. അപ്പൊ എന്തായാലും അടുത്ത നല്ല trending ഡാൻസ് ഒക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പൊ എല്ലാവരും നമ്മളിവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ ഇവിടെ എല്ലാവരും ഹാപ്പിയാന്ന് വിചാരിക്കുന്നു അല്ലേ?
ആശുപത്രി വൈൻഡ്. അപ്പൊ നാളെ ഇതേപോലെ ഇതേപോലത്തെ അല്ല, ആശുപത്രിയിലുള്ള
അപ്പൊ ആ കാര്യത്തിലൊരു തീരുമാനമായില്ല. അപ്പൊ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയാണ് നമ്മള്.
അപ്പൊ പ്രാർത്ഥിച്ച എല്ലാവർക്കും
അപ്പൊ അതേ ഇവിടുത്തെ രണ്ട് ഗുളിക തരും. അത് നമ്മുടെ പ്രവീണോ ആരാ പറഞ്ഞത്? അവിടെ ചെന്ന് കഴിഞ്ഞാൽ എക്സ്റേ എടുത്ത് കഴിഞ്ഞാൽ ആ പ്രണവ് രണ്ട് ഗുളിക തരും, അത്രയുള്ള ചേച്ചി വേറെ ഇഞ്ചക്ഷൻ ഒന്നും ഉണ്ടാവില്ല പറഞ്ഞു.
പ്രണവ്. അപ്പൊ നാളെ നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും സമയത്ത്.
വേറെ ഒരു പ്രശ്നമില്ല. thaadiyum pottum new video.